നമസ്കാരം. കമ്മികൾ ആനന്ദ നൃത്തം ചെയ്യുന്നു. സൈബർ സഖാക്കൾ രോമാഞ്ച ഹർഷം മുഴക്കുന്നു. വെളിവുകെട്ട മന്ത്രിമാർ വീമ്പടിക്കുന്നു. പിണറായി വേനലിലും ചിരിക്കുന്ന ബോഗൻ വില്ലയാകുന്നു. ഒറ്റ ബജറ്റോടെ പിണറായി വീണ്ടും വരാൻ ഇതാ കളമൊരുങ്ങുകയായി. എവിടെയും ചേർത്തുപിടിക്കലുകൾ, സമാശ്വാസങ്ങൾ, എങ്ങോട്ട് നോക്കിയാലും കോടികളുടെ പദ്ധതികൾ. ചിരിക്കുന്ന പിണറായി, ചിരിക്കുന്ന ബാലഗോപാലൻ, മുഷ്ടി ചുരുട്ടുന്ന വനിതാ നേതാക്കൾ. ഇങ്ങോട്ട് നോക്കടാ എന്ന BGMൽ സർക്കാർ വിലാസം കമ്മികളുടെ തിന്തകത്വം. അവസാന കാലത്തെ ബജറ്റിലൂടെ ജനങ്ങളെ മലർത്തിയടിക്കാമെന്ന അതിമോഹമൊന്നുമല്ല ഇത്. ഈ സർക്കാർ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. ഒന്നാം പിണറായി വിഭാവനം ചെയ്ത വികസനമെല്ലാം വന്നു കഴിഞ്ഞു. 87 രൂപയുടെ കെ ചിക്കൻ പൂട പറഞ്ഞ് അടുക്കളയിൽ മൊരിഞ്ഞ് ജനത്തിന് മടുത്തു. പാവങ്ങളുടെ വീട്ടിലെ ലാപ്ടോപ്പും കമ്പ്യൂട്ടറുകളും തമ്മിൽ കൂട്ടിയടിക്കുന്നു. 50,000 കോടിയുടെ വ്യവസായ ഇടനാഴിയിൽ വ്യവസായങ്ങൾ ട്രാഫിക് ജാമിൽപ്പെടുന്നു. ലോക സമാധാനത്തിന് ഇത്തവണ ഒന്നും വകയിരുത്തിയിട്ടില്ല. അതോടെ ലോകത്തിൻ്റെ സമാധാനം എന്താകുമോ എന്തോ. വെനസ്വേലയ്ക്ക് സമാശ്വാസം നൽകിയാൽ ട്രംപിന് വല്ലതും തോന്നും. അതുകൊണ്ട് മാത്രം ഇടപെടുന്നില്ല. തുർക്കിയുടെ കണ്ണീരൊപ്പാനും ഇത്തവണ തുകയില്ല. സ്വന്തം പ്രജകളുടെ ക്ഷേമം നോക്കിയിട്ടേ ഇനി എന്തിനുമുള്ളൂ പിണറായി. അതിദാരിദ്ര്യം അത് തുടച്ചു നീക്കിയതാണ്. അതുകൊണ്ട് മാത്രമാണ് അണ്ടിപ്പരിപ്പുള്ള കിറ്റുകൾ ഇത്തവണ കൊടുക്കാതിരിക്കുന്നത്. ഈ ബജറ്റോടെ സ്വർണ്ണക്കൊള്ള ജനം മറന്നു കഴിഞ്ഞു. കുഞ്ഞൂഷനെയും പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പും മറന്നു. മഹാത്മാവിൻ്റെ രക്തസാക്ഷി ദിനം കൂടി സഖാക്കൾ സമുചിതം സൈബറിടത്തിൽ ആഘോഷിച്ചതോടെ RSSനെതിരെയുള്ള നെഞ്ചുവിരിപ്പ് പോരാട്ടമായി. ധർമ്മടത്ത് വികസനത്തിനായി നീക്കിവെച്ച കോടികൾ കാണുമ്പോൾ സംശയം തോന്നും, പിണറായി അവിടെ ജയിക്കുമെന്ന് ഉറപ്പില്ലേ? ഒരു മിനി സിംഗപ്പൂരാണ് അവിടെ വരാൻ പോകുന്നത്. ഗോവിന്ദന് തളിപ്പറമ്പിൽ മൃഗശാലയും സഫാരി പാർക്കും മാത്രം. അപ്പക്കച്ചവടം ഇനി സഫാരി പാർക്കിലായിരിക്കും നടത്തുക. വായിക്കാൻ 2 മണിക്കൂർ 52 മിനിറ്റ് എടുത്ത വലിപ്പീര് ബഡ്ജറ്റിനായി ബാലഗോപാൽ പെട്ടിയും തൂക്കി വരുന്നത് ഒന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു. മമ്മൂട്ടി പെട്ടി കുട്ടി എന്നതായിരുന്നു ഒരു കാലത്ത് സിനിമയുടെ ഒരു ഫോർമുല. മാണിസാർ പെട്ടി കുട്ടിയമ്മ എന്നതായിരുന്നു UDF കാലത്തെ ഫോർമുല. എന്നാൽ ബാലഗോപാലിൻ്റെ ബജറ്റ് പെട്ടിക്കൊപ്പം ഭാര്യയും 2 മക്കളും കൂടി പ്രത്യക്ഷപ്പെട്ടു. കുടുംബക്ഷേമമാണല്ലോ ഇവരുടെ എല്ലാം ബജറ്റിലെ ലക്ഷ്യം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ വിഷയങ്ങൾ 3 മാസം കൊണ്ട് പഠിച്ചു പറയാൻ കമ്മീഷനെ വെക്കും. 10 വർഷം കിട്ടിയിട്ട് ഇതുവരെ പഠിച്ചില്ല. ആശാസമരക്കാർ പാട്ടകിലുക്കുകളും തീവ്രവാദികളുമായിരുന്നു. പക്ഷേ ബജറ്റിൽ അവർക്കും 1000 കൂട്ടി. ഈ സർക്കാർ അങ്ങനെ സമരത്തിനൊന്നും മുട്ടുമടക്കുന്നവരല്ലല്ലോ. ജീവിച്ചിരുന്നപ്പോൾ അച്യുതാനന്ദന് സമാധാനം കൊടുത്തിട്ടില്ല പാർട്ടി. മരണാനന്തരം 20 കോടി വിലയിട്ട് സ്മാരകം തീർക്കും. എങ്ങനെ മനുഷ്യനെ വലിപ്പിച്ച് വീണ്ടും വരാമെന്ന കാര്യത്തിൽ ഗവേഷണം നടത്തുകയായിരുന്നു ഈ സർക്കാർ. ഈ ബജറ്റിനെ ഇടതുപക്ഷത്തിൻ്റെ ഉഡായിപ്പ് ബജറ്റായി മാത്രം കണ്ടാൽ മതി. ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും അവരടുത്ത ബജറ്റ് അവതരിപ്പിക്കും.
മാർച്ചിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ഏത് വിടുവായൻ പ്രഖ്യാപനങ്ങളും ധൈര്യമായി തന്നെ നടത്താം. എല്ലാ ബാധ്യതകളും അടുത്തു വരുന്ന സർക്കാരിൻ്റെ തലയ്ക്കടിക്കാം. ഇതാണ് പണ്ട് കാലം മുതലേ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചെയ്തു വരുന്ന രീതി. 2024 സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ടവർ പോകുന്നതിന് മുമ്പ് ഒരു കീച്ചങ്ങ് കീച്ചി. അത് കേട്ട് മുണ്ടും പറിച്ച് ചാടുകയാണ് കുറേ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ. ഈ പെട്ടിയും തൂക്കി നടക്കുന്ന ബാലഗോപാലൻ അടുത്ത സഭ കാണുമോ എന്തോ. പിണറായി ആണെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാൻ പോലും വരുമെന്ന് തോന്നുന്നില്ല. സഖാക്കളുടെ മോഷണം, സ്വർണ്ണക്കൊള്ള, രക്തസാക്ഷി ഫണ്ട് അപഹരണം, ന്യായീകരണ തൊഴിലാളികളുടെ കൊഴിഞ്ഞുപോക്ക്, രക്തസാക്ഷികളുടെ ശാപം, നേതാക്കളുടെ ജയിൽവാസം, വിലക്കയറ്റം, സാമൂഹികമായ അരക്ഷിതാവസ്ഥ, സംസ്ഥാനത്തിന് തലയിൽ കയറി നിരങ്ങുന്ന കടങ്ങൾ, ജീർണിച്ച പ്രത്യയശാസ്ത്രവും തുരുമ്പെടുത്ത കമ്മ്യൂണിസവും. എന്നിട്ടും പറയുന്നതോ കേരളത്തിലെ ന്യൂ നോർമൽ സർക്കാരാണത്ര ഇത്. നോർമലല്ലാത്ത സർക്കാരിൻ്റെ അബ്നോർമൽ ബജറ്റാണിത്. ആശാവർക്കർമാരുടെ 1000 രൂപയാണ് മുഴിപ്പിച്ച് കാണിക്കുന്നത്. സീസറമ്മയൊക്കെ അങ്ങ് പൊക്കി അടിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെള്ളക്കടി കിട്ടിയപ്പോൾ ആശമാരെ ഓർമ്മ വന്ന സർക്കാരാണിത്. നക്കിയെടുക്കാനില്ലാത്ത ഖജനാവിൽ കൈയിട്ടുകൊണ്ടാണ് ഈ കള്ള പ്രഖ്യാപനങ്ങളെല്ലാം നടത്തുന്നത്. കോവിഡ് കാലത്ത് പ്രവാസം കഴിഞ്ഞ് വരുന്നവർക്ക് 6 മാസത്തെ ശമ്പളം പ്രഖ്യാപിച്ചത് ഓർമ്മയില്ലേ പിണറായി? ഏതെങ്കിലും ഒരു ഗതികെട്ടവന് ആ കാശ് കിട്ടിയോ? എല്ലാവരും അക്കൗണ്ട് ശ്രദ്ധിക്കണം. ഏത് പാതിരാത്രിയിലാണ് കൊണ്ടുവന്ന് മറിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അല്പം വൈകിയാലും പറഞ്ഞത് ചെയ്യുന്ന സർക്കാരാണിത്. ആശമാർക്ക് കേന്ദ്രം കൊടുക്കട്ടെ എന്ന് പറഞ്ഞ കാഞ്ഞ പുള്ളികൾ എന്തിനാണ് ഇപ്പോൾ ഈ സാഹസത്തിന് മുതിർന്നത്? പിണറായിക്ക് പറ്റിയ ഹെലികോപ്റ്റർ വല്ലതും വാങ്ങുന്നുണ്ടോ ഇനി? അതോ വൈകുണ്ഠത്തിലേക്ക് പോകാനുള്ള പുഷ്പക വിമാനമാണോ ഇനി വാങ്ങുന്നത്? ആരെയെങ്കിലും ചേർത്ത് നിർത്താൻ ഈ സർക്കാർ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ പേര് വിവരം അവിടേക്ക് അറിയിക്കേണ്ടതാണ്. പാവങ്ങളുടെ ഈ ബഡ്ജറ്റ് കേട്ടതോടെ നിവർന്ന് ഞെളിഞ്ഞാണിപ്പോൾ നടക്കുന്നത്. മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ന്യൂമോ കോക്കൽ പ്രതിരോധ വാക്സിൻ കൂടി നൽകുമെന്നറിഞ്ഞതോടെ മുതിർന്ന പൗരന്മാരെല്ലാം എന്തിനും മുതിർന്ന പൗരന്മാരായി മാറി. ഈ വാക്സിൻ ശരീരത്തിൽ കയറിയാൽ 60-കാരൻ 16-കാരനാകും. കുടുംബശ്രീയുടെ കേരള ചിക്കൻ പദ്ധതി വ്യാപിപ്പിക്കുകയാണ്. കെ വിജയ ഏക്ഷൻ ചിക്കൻ എന്ന പേരിൽ CPM കോഴിഫാമിൽ നിന്നുള്ള ചിക്കനായിരിക്കും വിതരണം ചെയ്യുക. ഈ ബ്രാൻഡ് ലോക വിപണിയിൽ എത്തുന്നതോടെ കെന്റക്കി ചിക്കനുകാർ കൂഞ്ഞു വലിക്കും. റോഡപകടത്തിൽപ്പെടുന്നവർക്ക് 5 ദിവസം പണരഹിത ചികിത്സ നൽകും ഈ സർക്കാർ. അപകടത്തിൽപ്പെടുന്നവരെ സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുചെല്ലേണ്ട താമസം സിസ്റ്റം ഉണരുകയായി. ചേർത്ത് പിടിക്കാൻ വീണ ജോർജ് കൂടി വരുന്നതോടെ രോഗി നാലാം പക്കം എഴുന്നേറ്റ് ഓടിയിരിക്കും. അല്ലെങ്കിൽ കെട്ടിടം തകർന്നു വീഴും, പാളി തലയിൽ വീഴും, ലിഫ്റ്റിൽ കുടുങ്ങും, നഖത്തിന് പകരം കൈകൾ കണ്ടിക്കും, കത്രിക വയറ്റിലാകും.
ഈ പറഞ്ഞ കള്ളത്തരങ്ങളെല്ലാം ജനങ്ങൾ വിശ്വസിക്കുന്നു എന്ന് സമ്മതിക്കുന്ന കോമഡി പീസുകളാണ് ഇവിടുത്തെ മന്ത്രിമാരും മുഖ്യനും പാർട്ടിയും. സഖാക്കളുടെ കിണർ തന്ത്രജ്ഞൻ നികേഷ് മോനാണ് സൈബർ സംഘത്തെ നയിക്കുന്നത്. ഈ കൂപ മണ്ടൂകേഷിൻ്റെ ആഹ്വാനം കേട്ട് സകല സഖാക്കളും ഉണരുകയായി. ഇനി ജലപാനമില്ലാത്ത ദിനങ്ങളായിരിക്കും അവർക്കെല്ലാം. ഗോവിന്ദൻ്റെ വടക്കൻ മേഖലാ ജാഥ കൂടി പുറപ്പെടുന്നതോടെ മൂന്നാം പിണറായി വിജയൻ്റെ വരവിനായുള്ള കാത്തിരിപ്പിലാകും ലോകമെല്ലാം.